എല്ലാ പ്രിയപ്പെട്ടവർക്കും Padam onnu എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കുന്നത് നമ്മുടെ Kannur സർവകലാശാലയിലെ 4 ഇയർ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമിനകത്തുള്ള നമ്മുടെ എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സിന്റെ ഒന്നാം സെമസ്റ്റർ പാഠപുസ്തകം ഭാഷാ സാഹിത്യ പരിചയത്തിനകത്തുള്ള ഒന്നാം അധ്യായം എന്ന മാരാരുടെ, അതായത് ഒന്നാം അധ്യായം മലയാള ശൈലി എന്ന പേരിൽ നമ്മുടെ മാരാർ എഴുതിയ ഒരു ലേഖനത്തെക്കുറിച്ചാണ്. പേരിൽ തന്നെയുണ്ട് മലയാളത്തിലെ ശൈലികളിൽ വന്ന മാറ്റത്തെക്കുറിച്ച്, എങ്ങനെയാണ് ഇങ്ങനെ ഒരു മാറ്റത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ചരിത്രമാണ് വളരെ കൃത്യമായി മാരാർ ഇതിലൂടെ എന്താണ് പറയാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഒരു ഭാഷയിൽ ഉണ്ടായി വരുന്ന പുതിയ രീതികളെ നേർക്കെല്ലാം നമ്മൾ അബദ്ധമാണ്, ശൈലീഭംഗമാണെന്നും പറഞ്ഞ് നെറ്റി ചുളിക്കുന്നതും മാറ്റി നിർത്തുന്നതും ശരിയല്ല. നമ്മുടെ ഭാഷ വളർന്നു വന്നിട്ടുള്ളത് കാലാകാലങ്ങളിൽ നമ്മൾ സ്വീകരിച്ചിട്ടുള്ള പല മാറ്റങ്ങളിലൂടെ തന്നെയാണ് എന്ന് മാരാർ ആദ്യമേ തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭാഷാ ചരിത്രത്തിന്റെ വലിയ സംവത്സരങ്ങളിലേക്ക് നോക്കിയാൽ ആ മാറ്റം നമുക്ക് കാണാൻ വേണ്ടി പറ്റും, അല്ലെ? നമ്മുടെ പൂർവികരായിട്ടുള്ള എന്താണ് മലയാളികളുടെ ഭാഷയിൽ എഴുതപ്പെട്ട ചിലപ്പതികാരം, രാമചരിതം, കണ്ണശ രാമായണം മുതലായവയെല്ലാം തന്നെ എന്താണ് ഇന്ന് നമ്മൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാവോ? അന്നത്തെ കാലത്താണെങ്കിൽ ഒരു പക്ഷേ അത് ഒരു പക്ഷേ എന്നല്ല മനസ്സിലാവും. ഇന്ന് നമുക്ക് എന്താ മനസ്സിലാവാത്തെ? അന്നത്തെ ഭാഷയല്ല ഇന്ന് ഭാഷയിൽ ഒരുപാട് മാറ്റം വന്നു എന്നുള്ളത് കൊണ്ടാ. ഭാഷയിൽ ഉണ്ടായിട്ടുള്ള ഈ മാറ്റം എല്ലാ കാലത്തും പ്രകടമാണ്. നമ്മൾ ഇന്ന് എഴുതുന്ന മലയാളം ഒരു 500 വർഷങ്ങൾക്ക് ശേഷം വായിക്കാൻ കൊടുത്താ അന്നത്തെ കാലത്തെ ആളുകൾക്ക് മനസ്സിലാവോ? ഇല്ല. ഭാഷയിൽ മാറ്റം വന്നുകൊണ്ടേയിരിക്കുന്നു എന്ന് ഓർത്തുകൊണ്ട് വേണം നമ്മൾ ഈ പാഠത്തെ സമീപിക്കാൻ. ഈ മാറ്റങ്ങൾ രണ്ട് തരത്തിലാണ് വരുന്നത്. ഒന്ന്, സൗകര്യവശാൽ നമ്മൾ വരുത്തുന്ന മാറ്റങ്ങളും, മറ്റൊന്ന് ഈ സംസാരിക്കുന്നവരുടെയും എഴുതുന്നവരുടെയും ഒക്കെ അറിവില്ലായ്മയിൽ നിന്നും വരുന്ന മാറ്റങ്ങളാണ്. ഉദാഹരണങ്ങൾ ധാരാളം മാരാർ തന്നെ പറയുന്നുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് കാണുവാൻ എന്നുള്ള വാക്ക് കാൺമാൻ എന്നായി, പിന്നീട് അത് കാണാൻ എന്നായി മാറി, അല്ലെ? അതെന്താണ്? നമ്മൾ സൗകര്യവശാൽ വരുത്തുന്നതാണ്. അതായത് കാണുവാൻ എന്ന് പറയുന്നത് കാൺമാൻ എന്ന് മാറി കാണാൻ എന്നായി. നമ്മൾ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് വരുത്തുന്ന മാറ്റമാണ്. പക്ഷേ മറ്റു ചില ആളുകൾ എന്താണ് അവരെ അറിവില്ലായ്മ കൊണ്ട് മാറ്റങ്ങൾ വരുത്തും. ഇപ്പൊ ഉദാഹരണത്തിന് കാണാൻ എന്നുള്ളതിന് പകരം കാണുന്നതിലേക്ക്, കാണാനായി കൊണ്ട്, കാണേണ്ടതിലേക്ക് വേണ്ടി എന്നൊക്കെയുള്ള രീതിയിൽ അവരുടെ അറിവില്ലായ്മ കൊണ്ട് ചില മാറ്റങ്ങൾ വരുത്തും. അത് ഭാഷയുടെ വളർച്ചയെ ദോഷകരമായി ബാധിക്കുമെന്നാണ് പറയുന്നത്. അത് വെറുതെ എന്താണ് വലിയ വലിയ വാക്കുകളിൽ എഴുതിയ ആളുകൾ സ്വീകരിക്കുമെന്നുള്ള ഒരു മിഥ്യാധാരണയിൽ നിന്നാണ് ഉണ്ടാവുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് അവൾ മുറി കടന്ന് അകത്തേക്ക് വന്നു, അല്ലെങ്കിൽ അകത്ത് കടന്നു, മുറി തുറന്ന് അകത്ത് കടന്നു എന്ന് പറയുന്നതിന് പകരം എന്താണ് ഈ രണ്ടാമത്തെ ടീം അറിയാത്ത ആളുകൾ എന്തെഴുതും? മാറ്റി എന്തെഴുതും? മുറിയുടെ കവാട ബന്ധനം നീക്കി അതിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു എന്നൊക്കെ എഴുതുമ്പം ഹായ് സൂപ്പർ എന്നല്ല നമ്മൾ ചിന്തിക്കുക, എന്താണ് എഴുതി വെച്ചിരിക്കുന്നത് എന്നാണ്. അത് അറിവില്ലായ്മ കൊണ്ട് വരുത്തുന്ന തെറ്റുകളാണ് എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് നമ്മുടെ എഴുത്തുകാർ വരുത്തുന്ന മറ്റ് ചില കാര്യങ്ങളെ പറ്റി ആലോചിച്ച് നോക്കിയാൽ നമുക്കറിയാം, ഈ മറ്റ് ഭാഷകളിൽ പാണ്ഡിത്യം നേടിയ പല ആളുകളും അല്ലെ, മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ എന്നാണ് വള്ളത്തോൾ പാടിയത്. പക്ഷേ ഇപ്പോഴും മറ്റു ഭാഷകൾ പഠിക്കുമ്പോൾ സ്വന്തം ഭാഷയെ അനാദരവോട് കൂടി കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ പറഞ്ഞിട്ടുള്ള ആളുകളുമുണ്ട് അല്ലെ? അത്തരം കാര്യങ്ങളാണ് പിന്നീട് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം പറയുന്നത്, ഒരിക്കല് ഒരു അഭിനവ ലേഖകൻ ഓസ്വാൾഡ് സ്പെങ്ലർ എന്ന ജർമ്മൻ ചിന്തകന്റെ ഒരു പുസ്തകത്തെ പറ്റി പറയുന്നതിനിടയിൽ എഴുതിയ ഒരു വാക്ക്, അങ്ങനെയുള്ള യുക്തി നിരൂപണത്തിന് മലയാള ഭാഷയ്ക്ക് ശക്തിയുണ്ടെന്നതിനുള്ള ദുരഭിമാനം എനിക്കില്ല എന്നാണ്. മറ്റു ഭാഷകളൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോൾ മലയാളം ഒരു ദുരഭിമാനമുള്ള ഒന്നിനും കൊള്ളാത്ത ഭാഷയാണെന്നുള്ള ചിന്തയുള്ള ധാരാളം ആളുകളുണ്ട്. അവർ നമ്മുടെ ഭാഷയെ കൊല്ലുന്നു എന്ന് വളരെ കൃത്യമായി മാരാർ പറയുന്നുണ്ട്. പിന്നെ മലയാളത്തിന്റെ ഒരു പ്രശ്നം ഈ സാങ്കേതിക പദങ്ങൾ മലയാളത്തിൽ കുറവാണെന്നുള്ളതാണ്. നമ്മളൊരു പക്ഷേ ഒരു എഞ്ചിനീയറിംഗ് പഠനം അല്ലെങ്കിൽ മറ്റ് വിഷയങ്ങളിലുള്ള പഠനങ്ങൾ, ഇത്തരത്തിലുള്ള സാങ്കേതികപരമായ പഠനങ്ങൾ പൂർണ്ണമായും മലയാളീകരിക്കുമ്പോൾ നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങളും അതാണ്. സാങ്കേതിക പദങ്ങൾ ഭാഷയിൽ വളരെ കുറവാണ്. പക്ഷെ എന്ത് തന്നെയായാലും ഭാഷയുടെ കഴിവുകൾ പരമാവധി ഉപയോഗിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാണ്ട് മലയാളത്തിന് അത്ര മതി, മലയാളത്തെ കൊണ്ട് അത്രയൊക്കെ പറ്റൂ എന്നുള്ളൊരു ചിന്ത പല ആളുകൾക്കിടയിലുമുണ്ട്. അത് ഭാഷയെ കൊല്ലുന്നു. നമുക്കറിയാം, മലയാളം ഒരിക്കലും സ്വന്തമായിട്ടല്ല, പല ഭാഷകളിൽ നിന്നും അവർക്ക് സ്വീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ സ്വീകരിച്ചു കൊണ്ട് വളർന്നിട്ടുള്ള ഒരു ഭാഷ തന്നെയാണ്. ഒരു കാലത്ത് ധാരാളമായി സംസ്കൃതത്തിൽ നിന്ന്, പിന്നീട് എന്താണ് ഇംഗ്ലീഷ് മുതലായ പാശ്ചാത്യ ഭാഷകളിൽ നിന്നൊക്കെ ധാരാളം അല്ലെ വാക്കുകൾ, അതിനാവശ്യമായ കാര്യങ്ങളൊക്കെ മലയാള ഭാഷ സ്വീകരിച്ചിട്ടുണ്ട് അല്ലെ? അതൊരു പുതിയ ശൈലിയായി നമുക്ക് ഒരുപക്ഷെ കാണാൻ വേണ്ടി പറ്റും. ഇപ്പൊ കുറെ ഉദാഹരണങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. ഇപ്പം ഇംഗ്ലീഷ് എടുത്തു കഴിഞ്ഞാല് എന്താണ് ഇംഗ്ലീഷിന്റെ പ്രത്യേകത? അപഗ്രഥിത കക്ഷിയിലുള്ള ഒരു ഭാഷയാണ്. ഒരുപാട് കക്ഷികളാക്കി വിഭജിക്കുന്നുണ്ട് നമ്മുടെ ഭാഷകളെ. അതില് അപഗ്രഥിത കക്ഷിയിലുള്ള ഒരു ഭാഷയാണ് നമ്മുടെ ഇംഗ്ലീഷ് എന്ന് പറയുന്നത്. അതില് പ്രത്യയങ്ങൾ പ്രകൃതിയിൽ നിന്നും വേർപെട്ട് സ്വതന്ത്രങ്ങളായിട്ട് നിൽക്കും. ഉദാഹരണത്തിന് ഇൻ മലയാൺമ ഓർ മലയാളം എന്ന് എഴുതിയാൽ അതിന്റെ അർത്ഥം എന്താണ്? മലയാൺമയോടും മലയാളത്തോടും ചേർന്ന് നിൽക്കും അല്ലെ? ഇൻ മലയാൺമ ഓർ മലയാളം എന്ന് എഴുതിയാൽ മലയാൺമയോടും മലയാളത്തോടും ചേർന്ന് നിൽക്കും. പക്ഷെ മലയാളം വൈകൃത കക്ഷിയിൽപ്പെട്ട ഒരു ഭാഷയാണ്. മലയാളത്തിലേക്ക് വരുമ്പോ എന്താണ്? അത് പ്രകൃതിയോട് പ്രത്യയങ്ങൾ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നവയാണ്. അതുകൊണ്ട് മലയാൺമ എന്നതിന് എന്തെഴുതണം? അതായത് മലയാളത്തിലെ എന്ന് എഴുതിയാൽ പോരാ, മലയാൺമയിലെ അല്ലെങ്കിൽ മലയാളത്തിലെ എന്ന് എഴുതണം. ഇംഗ്ലീഷിൽ ഇൻ എന്ന ഒരു വാക്ക് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് മലയാളമയോടും മലയാളത്തോടും ഒക്കെ ചേരും. പക്ഷെ ഇവിടെ അങ്ങനെ പോരാ, മലയാളത്തിലെ അല്ലെങ്കിൽ എന്താണ് മലയാൺമയിലെ എന്നൊക്കെ നമ്മൾ ചേർത്ത് എഴുതേണ്ടി വരും. അങ്ങനെ നമ്മൾ എഴുതി എഴുതി നമ്മുടെ ഭാഷയെയും വാക്കുകളെയും വികൃതമാക്കി ഉപയോഗിച്ച് ഉപയോഗിച്ച് പത്രങ്ങളിലാണ് പലപ്പോഴും ഇത് നമ്മൾ കണക്കാക്കുന്നത്. ഇംഗ്ലണ്ടിനെ, ഇംഗ്ലണ്ടിനെ എന്നല്ലേ പറയാ, ഇംഗ്ലണ്ടിനെ എന്ന് പറയില്ലല്ലോ. പക്ഷെ പത്രങ്ങൾ എഴുതി എഴുതി എന്താക്കി? ഇംഗ്ലണ്ടിനെ എന്ന് ആക്കാൻ വേണ്ടി തുടങ്ങി. അതുപോലെ എന്താണ് പോളണ്ടിലെ എന്നാക്കാൻ തുടങ്ങി. പോളണ്ടിലെ അല്ല, പോളണ്ടിലെ.
ഇംഗ്ലണ്ടിനെ. പിന്നെ അതുപോലെ തന്നെ എന്താണ്? ലെനിന്റെ എന്നാണ് അല്ലെ, ലെനിന്റെ. പിന്നെ ചിയാങ് കൈഷേക്കിന്റെ എന്നല്ല, ചിയാങ് കൈഷക്കിന്റെ. ഇങ്ങനെ പല രീതിയിലും പത്രങ്ങൾ ഭാഷകളിൽ മാറ്റങ്ങൾ വരുത്തിയപ്പോൾ ഈ മാറ്റങ്ങൾ ഭാഷയിലും പ്രകടമായി തുടങ്ങി. ഇവിടെ ഈ ഇന്റെ, ഇനെ, ഇലെ എന്നെല്ലാം പറയുന്ന ഇകാരങ്ങളുണ്ട്. ഇംഗ്ലണ്ടിലെ എന്നാണ്, ഇംഗ്ലണ്ടിലെ എന്നല്ല. അല്ലെങ്കിൽ എന്താണ്? ചിയാങ് കൈഷക്കിന്റെ എന്നാണ്, ചിയാങ് കൈഷക്കിന്റെ എന്നല്ല. അപ്പൊ ഈ ഇകാരങ്ങൾ പലപ്പോഴും കാണാതെയായി പോകുന്നു എന്നുള്ളതാണ്. ഇനി ഇംഗ്ലീഷിനെ അനുകരിച്ച് മലയാളത്തിലേക്ക് ഒരുപാട് വാക്കുകൾ വന്നിട്ടുണ്ട്. അതിന്റെ ഒരു ഉദാഹരണമാണ് ഒരു എന്ന് പറയുന്നത്. ഇംഗ്ലീഷിൽ നമ്മൾ ദി ചേരാത്തിടത്ത് എ, ആൻ എന്നിവയൊക്കെ ചേർത്താണ് പ്രയോഗിക്കുക. പക്ഷെ മലയാളത്തിൽ അങ്ങനെ പറ്റൂല. രാമനെ ഒരു പാമ്പ് കടിച്ചു എന്ന് പറയേണ്ട ആവശ്യമില്ല, രാമനെ പാമ്പ് കടിച്ചു. ഒരു എറുമ്പിനെ പോലും ഉത്സാഹിയായിരിക്കുക, അല്ലെങ്കിൽ ഒരു കുട്ടിയായാലും ഒരു മുതിർന്ന മനുഷ്യനായാലും എന്നൊന്നും പറയണ്ട, കുട്ടിയായാലും മുതിർന്ന മനുഷ്യനായാലും എന്ന് പറഞ്ഞാൽ മതി അല്ലെ. എന്താണ് ഒരു വിഭാഗം എന്ന് പറയേണ്ട ആവശ്യമില്ല, വിഭാഗം എന്ന് പറഞ്ഞാൽ മതി. അപ്പൊ നമ്മൾ ഈ ഒരു എന്നുള്ളത് ഇംഗ്ലീഷിനെ കണ്ട് കണ്ട് വേണ്ടുന്നിടത്തും വേണ്ടാത്തിടത്തും ഒക്കെ ഉപയോഗിക്കാൻ വേണ്ടി തുടങ്ങി അല്ലെ. മറ്റൊന്ന് നമ്മുടെ മലയാളത്തിന്റെ പ്രത്യേകത, കർത്താവിനെ നമ്മൾ പല സ്ഥലത്തായി പ്രയോഗിക്കും. ഉദാഹരണത്തിന് ഇംഗ്ലീഷ് വെച്ച് നോക്കുമ്പോൾ 2-3 ഉദാഹരണം പറഞ്ഞാല്, ഞാൻ ശ്വാസം കഴിക്കുന്നു പക്ഷെ എനിക്ക് മൂക്കില്ല എന്ന് ഒരാൾ പറയുന്നത് പോലിരിക്കുന്നു. പിടിച്ചുപറി എന്ന കുറ്റത്തിന് ആളുകൾ എന്നെ കുറ്റപ്പെടുത്താൻ ഞാൻ സമ്മതിക്കുകയില്ല. അങ്ങനെ നമ്മൾ പറയുമ്പോ എന്താണ് ഇവിടെയൊക്കെ എന്താണ് നിങ്ങൾ എന്നെ അനുവദിക്കുക, ഇങ്ങനെ പല രീതിയിൽ വാക്കുകൾ ഇംഗ്ലീഷുമായി ചേർന്നുകൊണ്ട് നമ്മൾ സ്വീകരിക്കാറുണ്ട്. മറ്റൊന്ന്, എനിക്കൊരു ഭൃത്യനെ കിട്ടിയിട്ടുണ്ട്, എനിക്ക് അല്ലെങ്കിൽ അവൻ ഉണ്ടാൽ ഉറങ്ങണം, ഉറങ്ങിയാൽ ഉണ്ണണം, ഇങ്ങനെ പല വാക്കുകൾ നമ്മൾ പറയും. അതും നമ്മൾ എന്താണ്, ഞാൻ കവിത എഴുതാൻ കഴിയും എന്ന് പറയില്ല, എനിക്ക് കവിത എഴുതാൻ കഴിയുന്നേ പറയും. പക്ഷെ I can read, എനിക്ക് വായിക്കാൻ കഴിയും എന്നാണ്. I can, ഞാൻ വായിക്കാൻ കഴിയുമെന്ന് പറയില്ല. അപ്പൊ ഇംഗ്ലീഷ് കണ്ടിട്ട് ഇതുപോലത്തെ പല വാക്കുകൾ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട് മലയാളത്തിൽ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഞാൻ വൈകിപ്പോയോ എന്നേ പറയുള്ളൂ, എനിക്ക് വൈകിപ്പോയോ എന്ന് പറയില്ല. എനിക്ക് എന്താണ് വിശക്കുന്നു, ഞാൻ വിശക്കുന്നു എന്ന് പറയില്ല. പക്ഷെ ഇംഗ്ലീഷിൽ അങ്ങനെയല്ല. ഇംഗ്ലീഷിലെ വാക്കുകൾ കണ്ടിട്ടാണ് നമ്മൾ പലപ്പോഴും മലയാളത്തിലും അങ്ങനെ ഉപയോഗിക്കുന്നത് എന്നാണ് പറയുന്നത്. അതുപോലെ എനിക്കത് സഹിച്ചില്ല എന്നേ പറയുള്ളൂ, ഞാനത് എന്താണ് എനിക്കത് സഹിച്ചില്ല, ഞാനത് സഹിച്ചില്ല എന്നീ പ്രയോഗങ്ങൾ എടുക്കുമ്പോൾ അത് താല്പര്യത്തിനനുസരിച്ച് നമുക്ക് പറയാം. ഇപ്പം ഞാനത് സഹിച്ചില്ല എന്ന് പറയുമ്പോ എന്താണ്, ആദ്യത്തേത് വേണമെങ്കിൽ സഹിക്കാമായിരുന്നു അല്ലെ, ഞാനത് സഹിച്ചില്ല പക്ഷെ എനിക്ക് സഹിക്കാമായിരുന്നു. പക്ഷെ രണ്ടാമത്തത് എനിക്കത് സഹിച്ചില്ല എന്ന് പറയുമ്പോൾ എനിക്ക് സഹിക്കാൻ അല്ലെ ആവുന്നതിലും അപ്പുറത്തായിരുന്നു അത് എന്നുള്ള അർത്ഥത്തിലാണ്. ഇങ്ങനെയുള്ള ഒരുപാട് ഉദാഹരണങ്ങൾ അദ്ദേഹം അവിടെ പറയുന്നുണ്ട് അല്ലെ. പിന്നെ മറ്റൊന്ന് അദ്ദേഹം പറയുന്നത് ഇംഗ്ലീഷ് വിവർത്തകന്മാർ മലയാളത്തിൽ നിന്നും അല്ലെ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യുമ്പോൾ വരുത്തുന്ന തെറ്റാണ്. നേതാക്കന്മാർക്ക് വേണ്ടിയോ യുദ്ധ സാമഗ്രികൾക്ക് വേണ്ടിയോ കാത്തിരിക്കാതെ. ഈ വേണ്ടി എന്ന് പറയുന്ന വാക്ക് അവിടെ ആവശ്യമുണ്ടോ? ഒരിക്കലും ഇല്ല. എന്ത് മതി? നേതാക്കന്മാരെയോ യുദ്ധ സാമഗ്രികളെയോ കാത്തിരിക്കാതെ എന്ന് മതി. ഈ വേണ്ടി എന്നുള്ളത് വെറുതെ ചേർക്കുന്നതാണ് അല്ലെ. അതുപോലെ എലികളെ കൊണ്ടു നിറഞ്ഞ മുറി എന്ന് പറയണോ? എലികൾ നിറഞ്ഞ മുറി എന്ന് പറഞ്ഞാൽ പോരെ? ഇങ്ങനെ നമ്മൾ വിവർത്തന സമയത്ത് ആവശ്യമില്ലാത്ത വാക്കുകൾ വെറുതെ കൂട്ടിച്ചേർക്കും. അങ്ങനെ ഇംഗ്ലീഷിലുള്ള ഒരു വ്യത്യാസം അതാണ്, അല്ലേ? പിന്നെ നമുക്കറിയാം, ഇംഗ്ലീഷുമായി എന്താണ് ബന്ധപ്പെടുത്തി പറയുകയാണെങ്കിൽ നമ്മൾ പദാനുപദ തർജ്ജമക്കാരല്ലേ എന്ന് അഭിമാനിക്കുന്ന ഒരാളുകളാണ്. ഇപ്പൊ ഉദാഹരണത്തിന് ഇവിടെ ഭക്ഷണം കഴിക്കാൻ ഉപയോഗിച്ച ഇലകളും മറ്റ് ഉച്ഛിഷ്ടങ്ങളും ഈ സ്ഥലത്തേക്ക് വലിച്ചെറിയുന്നു എന്ന് പറയണ. എച്ചിലകൾ മറ്റ് സാധനങ്ങൾ വലിച്ചെറിയുന്നു എന്ന് പറഞ്ഞാൽ പോരെ? അല്ലെങ്കിൽ ചൂട് പിടിപ്പിച്ച് അതിന്റെ ജലാംശം വറ്റിച്ച് കളഞ്ഞ എണ്ണ എന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? നീരറുത്ത എണ്ണ എന്ന് പറഞ്ഞാൽ പോരെ? അപ്പൊ പല സ്ഥലത്തും വിവർത്തനങ്ങളിൽ നമ്മൾ വല്ലാത്ത രീതിയിൽ മാറ്റങ്ങൾ വരുത്തും. ഇപ്പൊ ഉദാഹരണത്തിന് മറ്റൊരു പദപ്രയോഗ രീതി, ഞാൻ കുളിച്ചു എന്ന് പറയുന്നതിന് പകരം ഞാൻ കുളി ചെയ്തു എന്ന് പറയും. അങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോ? കുളി ഒരു പ്രവൃത്തി ആയതുകൊണ്ട് അത് ചെയ്തു എന്ന്, അല്ലെങ്കിൽ നിർത്തൽ ചെയ്തു എന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? നിർത്തി എന്ന് പറഞ്ഞാൽ പോരെ? അതും അല്ലേ? ഒരു കാലത്ത് നമ്മൾ ഭാര്യ പെറ്റു എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നീട് ഭാര്യ പ്രസവിച്ചു എന്നത് എന്നായി മാറി. ഇപ്പൊ അതും മാറി എൻ്റെ വൈഫിന്റെ ഡെലിവറി കഴിഞ്ഞു എന്നാണ്. ഡെലിവറി പ്രസവം അല്ലെ? എൻ്റെ വൈഫിന്റെ ഡെലിവറി കഴിഞ്ഞു. ഇന്ന് മലയാള ഭാഷയിലെ ശൈലികളിൽ വരുന്ന ഏറ്റവും വലിയ മാറ്റം എന്താ ചോദിച്ചാൽ മംഗ്ലീഷായി മാറി എന്നുള്ളതാ. അപ്പോ ഇവിടെ മാരാർ പറയുന്നതും അത് തന്നെയാണ്, മലയാളത്തിന്റെ ശൈലികളിൽ വന്ന മാറ്റം. മലയാളം നമ്മുടെ മാതൃഭാഷയാണെന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയും ഒരു വിഭാഗത്ത് മലയാളത്തെ സംരക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്താതിരിക്കുകയും സ്കൂളുകളിൽ പോലും മലയാളം കേവലം രണ്ടാം ഭാഷയായി, അല്ലെ, സെക്കൻഡ് ലാംഗ്വേജ് ആയി മലയാളം മാറ്റി നിർത്തപ്പെടുകയും ചെയ്യുന്ന ഒരു കാലത്ത് മലയാളത്തിൽ വന്ന മാറ്റങ്ങളെ വളരെ കൃത്യമായി അപഗ്രഥിക്കുകയാണ് നമ്മുടെ മാരാർ എന്നുള്ളതാണ് ഈ പാഠഭാഗത്തിന്റെ പ്രത്യേകത. Thank you.